കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. Land registrar sub collector Mini K Thomas കട്ടപ്പനയിൽ വരണാധികാരിയായി.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളും ഇന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവരുടെ കുടുംബാംഗങ്ങളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ എത്തിയിരുന്നു. Land registrar deputy collector Mini K Thomas ആയിരുന്നു വരണാധികാരി. ചക്കുപള്ളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അപ്പുക്കുട്ടൻ പുലനാട്ടായിരുന്നു ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തത്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അപ്പുക്കുട്ടൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പതിമാ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. കാഞ്ചിയാർ പഞ്ചായത്തിൽ മുതിർന്ന അംഗം തങ്കമണി സുരേന്ദ്രനാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റത്. തുടർന്ന് മറ്റ് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തു.